Praise the Lord. ദൈവത്തിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡാണ് കേൾക്കുവാൻ നമ്മൾ തുടങ്ങുന്നത്. ദൈവം നമ്മളെ ധാരാളമായി ഈ പ്രഭാതയാമത്തിൽ അനുഗ്രഹിക്കുകയും ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും സന്തോഷമുള്ളവരാക്കി തീർക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം, രണ്ടാം അധ്യായം രണ്ടാം വാക്യം എന്നീ വാക്യങ്ങളെ ആസ്പദമാക്കിയ ഒരു ചിന്തയാണ് നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നത്. ഒന്നാം അധ്യായം അതിന്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം, താൻ ഉണ്ടാക്കിയതിനെയൊക്കെയും ദൈവം നോക്കി അതെത്രയും നല്ലത് എന്ന് കണ്ടു. സന്ധ്യയായി ഉഷസ്സുമായി ആറാം ദിവസം. രണ്ടാം അധ്യായം രണ്ടാം വാക്യം, താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവൃത്തനായി. ദൈവം ചെയ്തത് അഥവാ ഉണ്ടാക്കിയത് അവൻ വീണ്ടും ശ്രദ്ധാപൂർവം നിര നിരീക്ഷിക്കും. പലപ്പോഴും അത് ചെയ്യുവാൻ നാം മെനക്കെടാറില്ല. ദൈവമെല്ലാം നന്നായി ഉണ്ടാക്കിയത് കൊണ്ട് അവസാനം താൻ ഉണ്ടാക്കിയതെല്ലാം നല്ലതെന്ന് കണ്ട് സകല പ്രവൃത്തിയിൽ നിന്നും നിവൃത്തനായി വിശ്രമിച്ചു. നാം ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമാകുമ്പോൾ സ്വാഭാവികമായും നാം അസ്വസ്ഥരായിരിക്കും. നേരെ മറിച്ച് നാം എല്ലാം നന്നായി ചെയ്യുമ്പോൾ മറ്റെങ്ങും ലഭിക്കാത്ത സംതൃപ്തിയും വിശ്രാമവും നമുക്ക് ലഭിക്കും. ദൈവം തന്റെ പ്രവൃത്തി തികച്ച് വിശ്രമിച്ചതുപോലെ നാമും നമ്മുടെ ജീവിതത്തിന്റെ പ്രവൃത്തി തികയ്ക്കുമ്പോൾ ദൈവത്തിന്റെ വിശ്രാമത്തിലേക്ക് പ്രവേശിക്കും. ഈ വിശ്രാമം ഒരു അന്തമില്ലാത്ത പ്രഭാതത്തിലെത്തിച്ചേരും. ഏഴാം ദിവസം ഒരു സന്ധ്യ നാം കാണുന്നില്ലല്ലോ. നമ്മുടെ ജീവിതവും ഒരു സന്ധ്യയിലല്ല, പ്രഭാതത്തിൽ എത്തിച്ചേരണം. നിത്യത ഒരിക്കലും അവസാനമില്ലാത്ത സുപ്രഭാതമാണ്. ഉഷസ്സിൽ ആനന്ദഘോഷം വരുന്നു എന്നാണല്ലോ നമ്മൾ വായിക്കുന്നത്. പ്രഭാതം ഉന്മേഷമുള്ളതും മനോഹരത്വവുമുള്ളതാണ്. നാം സ്വർഗത്തിൽ നമ്മുടെ വിശ്രാമത്തിലേക്ക് പ്രവേശിക്കേണ്ടത് ദുഃഖത്തോടെയോ ക്ഷീണത്തോടെയോ ഏലിയാവിനെ പോലെ ഇപ്പോൾ മതി എന്ന നിലവിളിയോടെയോ അല്ല, മറിച്ച് പുതിയ ജീവനോടും പുതിയ സന്തോഷത്തോടും കൂടെ ആയിരിക്കണം. നാം ദൈവത്തെ പോലെ പൂർണ്ണ തൃപ്തിയോടും പൂർണ്ണ സന്തോഷത്തോടും കൂടിയായിരിക്കണം സ്വർഗത്തിലേക്ക്, അതായത് നമ്മുടെ വിശ്രാമത്തിലേക്ക് പോകേണ്ടത്. നമ്മുടെ പ്രവൃത്തികൾ പൂർണ്ണ തൃപ്തിയും വിശ്രാമവും നൽകുന്നതായിരിക്കണം. നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്ക എന്ന് കർത്താവ് നമ്മോട് പറയുവാനിടയാകട്ടെ. Praise the Lord, hallelujah. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാത്സല്യ പിതാവാം ദൈവമേ, അവിടുത്തെ തൃപ്പാദത്തിങ്കൽ ഞങ്ങൾ അടുത്തു വരുന്നു. ഈ നല്ല പ്രഭാതയാമം അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുത്തെ കൃപ കൂടെ ഇരുന്ന് ഞങ്ങളെ വഴി നടത്തണമേ, ബലപ്പെടുത്തണമേ, സഹായിക്കണമേ. അവിടുത്തെ നാമം സകലത്തിലും മഹത്വമെടുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.